ഗാസയുടെ പുനർനിർമ്മാണത്തിനായി മുന്നിട്ട് അറബ് രാജ്യങ്ങൾ. ഇതിനായി അറബ് രാജ്യങ്ങൾ അംഗീകരിച്ച പദ്ധതിയെ യൂറോപ്യൻ രാജ്യങ്ങൾ പിന്തുണച്ചു. ഇതോടെ ഗാസ ഏറ്റെടുക്കാമെന്ന US president ട്രംപിന്റെ വ്യാമോഹം ചാമ്പലാകുന്നു. ഇസ്രയേലും യുഎസും അറബ് രാജ്യങ്ങളുടെ പദ്ധതിയോട് എങ്ങനെയാകും പ്രതികരിക്കുക? പദ്ധതിയുടെ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്? വിശദമായി പരിശോധിക്കാം. ഫ്രാൻസ്, ജർമ്മനി, ഇറ്റലി, UK എന്നിവിടങ്ങളിലെ വിദേശകാര്യമന്ത്രിമാർ സംയുക്ത പ്രസ്താവനയിലൂടെയാണ് ഗാസ പുനർനിർമ്മാണത്തിനുള്ള പദ്ധതിക്ക് പിന്തുണ അറിയിച്ചത്. 5 വർഷം കൊണ്ട് 3 ഘട്ടങ്ങളിലായി നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്ന പുനരധിവാസ പദ്ധതി യാഥാർത്ഥ്യത്തോട് അടുത്തു നിൽക്കുന്നതായും പ്രസ്താവനയിൽ പറയുന്നുണ്ട്. ഈജിപ്ത് ആവിഷ്കരിച്ച 5300 കോടി ഡോളറിന്റെ പദ്ധതി കഴിഞ്ഞയാഴ്ച കെയ്റോയിൽ നടന്ന ഉച്ചകോടിക്കിടെ അറബ് രാജ്യങ്ങൾ അംഗീകരിക്കുകയായിരുന്നു. ഇത് ഗാസയെ സംബന്ധിച്ച് വളരെ ആശ്വാസകരമായ വാർത്തയാണ്. യുദ്ധാനന്തരം ഗാസയെ ഇസ്രയേൽ തങ്ങൾക്ക് നൽകുമെന്നും ഗാസയെ ഏറ്റെടുത്ത് പുനർനിർമ്മിക്കുമെന്നുമാണ് US president Donald Trump മുൻപ് പ്രഖ്യാപിച്ചത്. പലസ്തീനികളെ മറ്റെവിടേക്കെങ്കിലും മാറ്റിയ ശേഷമാകും പുനർനിർമ്മാണമെന്ന ട്രംപിന്റെ പ്രസ്താവനയെ അറബ് രാജ്യങ്ങളും വിവിധ യൂറോപ്യൻ രാജ്യങ്ങളും എതിർത്തിരുന്നു. തുടർന്നാണ് ബദൽ മാർഗവുമായി ഈജിപ്ത് രംഗത്തെത്തിയത്. എന്നാൽ പദ്ധതിയെ ഇസ്രയേലും യുഎസും പാടെ തള്ളി. അതേസമയം 2023 ഒക്ടോബർ 7 ആക്രമണത്തെക്കുറിച്ച് പരാമർശിക്കാതെയാണ് പദ്ധതി പ്രഖ്യാപിച്ചിരിക്കുന്നതെന്ന് ഇസ്രയേൽ ആരോപിച്ചു. പലസ്തീനികളെ കുടിയൊഴിപ്പിക്കില്ല എന്ന അറബ് രാജ്യങ്ങളുടെ നിലപാടിനെ ഹമാസ് സ്വാഗതം ചെയ്തു. പലസ്തീനിൽ എത്രയും വേഗം തെരഞ്ഞെടുപ്പുകൾ നടത്തണമെന്ന ശുപാർശയെയും ഹമാസ് സ്വാഗതം ചെയ്യുന്നുണ്ട്. 2030ഓടെ ഗാസയെ പുനർനിർമ്മാണം പൂർത്തിയാക്കണമെന്നാണ് ഈജിപ്തിന്റെ പദ്ധതിയുടെ കരട് പറയുന്നത്. ഗാസയിൽ ഇസ്രയേൽ ഇട്ട പൊട്ടാത്ത ബോംബുകളും തകർത്ത കെട്ടിടങ്ങളുടെ അവശിഷ്ടങ്ങളും നീക്കം ചെയ്യലാണ് പദ്ധതിയുടെ ആദ്യഘട്ടം. പുനർനിർമ്മാണ കാലത്ത് ഗാസക്കാർക്ക് താമസിക്കാൻ വേണ്ട ടെന്റുകളും സ്ഥാപിക്കും. ഗാസയിൽ ഒരു വിമാനത്താവളവും മത്സ്യബന്ധന തുറമുഖവും വാണിജ്യ തുറമുഖവും നിർമ്മിക്കണമെന്നും പദ്ധതിയിൽ പറയുന്നുണ്ട്. ഇതൊക്കെയും നടക്കേണ്ടതാണ്. പുതിയ ഗാസയിലെ ഭരണത്തിൽ നിന്ന് ഹമാസിനെ ഒഴിവാക്കി നിർത്തണമെന്നും ഈജിപ്തിന്റെ പദ്ധതിയിൽ നിർദ്ദേശമുണ്ട്. നിലവിൽ വെസ്റ്റ് ബാങ്ക് ഭരിക്കുന്ന പലസ്തീൻ അതോറിറ്റിയെ നവീകരിച്ച് ഗാസയുടെ ഭരണം ഏൽപ്പിക്കുന്നതുവരെ ഇടക്കാല ഭരണ സംവിധാനം വേണമെന്നാണ് ശുപാർശ. ഇതിനിടെയാണ് ഗാസയിലെ രണ്ടാം ഘട്ട വെടിനിർത്തൽ കരാറിന്റെ ചർച്ചകൾ പുരോഗമിക്കുന്നത്. അത് മറ്റൊരു സൈഡിൽ നടക്കുന്നുണ്ട്. ഇതിനായി ഹമാസിന്റെ പ്രതിനിധി സംഘം കെയ്റോയിലെത്തി. ഗാസയിലെ ഇസ്രായേൽ യുദ്ധത്തിന്റെ മുഖമായി നിറഞ്ഞു നിന്ന സേനാ വക്താവ് ഡാനിയൽ ഹഗാരി വരും ആഴ്ചകളിൽ വിരമിക്കും. രാഷ്ട്രീയ നേതൃത്വവും സേനയും തമ്മിലുള്ള അഭിപ്രായ ഭിന്നതയുടെ സൂചനകൾ ഹഗാരി നൽകിയിരുന്നു. ഗാസയിലേക്കുള്ള US ധനസഹായം നിലച്ചത് സഹായ വിതരണത്തെ സാരമായി ബാധിച്ചിട്ടുമുണ്ട്. വെടിനിർത്തൽ വേളയിൽ യുഎസിന്റെ വിദേശ ധനസഹായം ഉറപ്പു നൽകിയിരുന്നതാണ്. ജനുവരി അവസാനം 38 കോടി ഡോളറിന്റെ സഹായത്തിന് ട്രംപ് ഭരണകൂടം അംഗീകാരം നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ അതിനുശേഷം സഹായമൊന്നും ലഭിച്ചിട്ടില്ല എന്നാണ് സഹായ വിതരണ ഏജൻസികൾ പറയുന്നത്. ഗാസയെ താങ്ങി നിർത്താൻ അറബ് രാഷ്ട്രങ്ങൾ ശ്രമിക്കുമ്പോൾ ഇസ്രയേലിന് നാല് വശത്തു നിന്നും പ്രതിരോധമുണ്ടാവുകയാണ്.
ഗാസയിലേക്ക് സഹായം എത്തിക്കുന്നതിനുള്ള വിലക്ക് ഇസ്രയേൽ 4 ദിവസത്തിനുള്ളിൽ നീക്കിയില്ല എങ്കിൽ സൈനിക നടപടികൾ പുനരാരംഭിക്കുമെന്ന് യമനിലെ ഹൂതികൾ ഇന്നലെ മുന്നറിയിപ്പ് നൽകി. 4 ദിവസം കഴിഞ്ഞും ഗാസയിലേക്കുള്ള മാനുഷിക സഹായങ്ങൾ ഇസ്രയേൽ തടയുകയാണെങ്കിൽ കപ്പലുകളെ ആക്രമിക്കുമെന്ന സൂചനയും ഹൂതികൾ നൽകുന്നുണ്ട്. ഹൂതികൾ 2023 മുതൽ 100-ലധികം കപ്പലുകളെ ഇതുവരെയും ആക്രമിച്ചിട്ടുണ്ട്. ജനുവരിയിൽ ഗാസയിൽ വെടിനിർത്തൽ കരാർ നിലവിൽ വന്നതോടെ ആക്രമണങ്ങൾ കുറഞ്ഞിരിക്കുകയായിരുന്നു. തെക്കൻ ലബനനിലെ ഹിസ്ബുള്ളയുടെ ശക്തി കേന്ദ്രങ്ങളിൽ ഇസ്രയേൽ രൂക്ഷമായ ആക്രമണം നടത്തിയിരുന്നു. ഇതിന് പ്രത്യാക്രമണം എന്നോണം കൂടിയാണ് ഹൂതികളുടെ ഇപ്പോഴത്തെ ഈ മുന്നറിയിപ്പ്.